പ്ലസ് ടു എന്റെ എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ഒക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് എനിക്കൊരു പ്ലസ് ആയിട്ട് എനിക്ക് ഇവിടെ വന്നിട്ടാണ് എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയി തോന്നിയത്. എനിക്ക് എഡ്യൂക്കേഷൻ കുറച്ച് ബാക്കിലോട്ടായിരുന്നു. പിന്നീട് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് എനിക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ജോലിക്ക് അതിന്റെതായ രീതിക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ എന്റെ കൂടെ തന്നെ ഇപ്പോഴും നിന്നുകൊണ്ട് അതിന് നല്ലൊരു അനുഗ്രഹം തന്നുകൊണ്ടിരിക്കുകയാണ്, എന്റെ ജോലി സംബന്ധമായ കാര്യങ്ങളായാലും.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് കോങ്ങാടാണ്, പാലക്കാട് ജില്ലയില് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കോങ്ങാട് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ദൂരം ഉള്ളിലേക്ക് യാത്ര ചെയ്താൽ കാണാവുന്ന ശ്രീ രാമേശ്വരം അർദ്ധനാരീശ്വര ക്ഷേത്രമാണ് കേട്ടോ. എന്റെ ബാക്കിൽ കാണുന്ന മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അതുപോലെ എനിക്കിവിടെ വന്നിട്ട് തോന്നിയത് ഇതിന്റെ ഫ്രണ്ടിലെ ഏറ്റവും വലിയൊരു നന്ദി പ്രതിഷ്ഠ ഇവിടെയാണ് തോന്നുന്നു. ഈ അടുത്തവിടെ ഞാൻ കണ്ടിട്ടില്ല ശിവക്ഷേത്രങ്ങളിൽ. അപ്പൊ എന്തായാലും ഒരുപാട് ചരിത്രം, ഐതിഹ്യം, പ്രത്യേകതകളൊക്കെ ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. ഇതിന്റെ കാര്യങ്ങളൊക്കെ പറയാൻ ഇവിടുത്തെ അമ്പലത്തിന്റെ ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ അത് ഞാൻ ഫുൾ അവരോട് ചോദിച്ചത് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. ഓക്കെ.
ഇതാണ് ശ്രീ രാമേശ്വരം അർദ്ധനാരീശ്വര ക്ഷേത്രം. ഏകദേശം 700 വർഷം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നുണ്ട്. പണ്ടിവിടെ ബ്രാഹ്മണ സമൂഹമാണത്രേ താമസിച്ചിരുന്നത്. അതിലൊരു യതിവര്യൻ രാമേശ്വരത്തപ്പനെ തപസ് ചെയ്ത് ഇവിടെ പ്രതിഷ്ഠിച്ചതാണെന്ന് പറയപ്പെടുന്നു. കാലങ്ങൾക്ക് ശേഷം ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്നിരുന്ന ക്ഷേത്രം ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ നിസ്വാർത്ഥമായ സേവനം കൊണ്ടാണ് ഇന്നീ കാണുന്ന നിലയിൽ എത്തി നിൽക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിലായി ഗണപതിയും സുബ്രഹ്മണ്യനും ക്ഷേത്രത്തിന് പുറത്തായി നാഗപ്രതിഷ്ഠയും ഉണ്ട്. വിവാഹം നടക്കാതെ തടസ്സങ്ങൾ നേരിട്ട ഭക്തരുടെ വിവാഹങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ക്ഷേത്രത്തിന് മുന്നിലായി സ്ഥിതി ചെയ്യുന്ന ആൽമരം നൂറ്റാണ്ടുകളുടെ ചരിത്രം ഓർമ്മിപ്പിക്കാനെന്നോണം നിവർന്നു നിൽക്കുന്നുണ്ട്. സ്വയംഭൂവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മുന്നിലായിരിക്കുന്ന നന്ദിയും സ്വയംഭൂവാണ്. ഇത്രയും വലിയ സ്വയംഭൂവായിരിക്കുന്ന ഒരു നന്ദികേശൻ ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇവിടെ നന്ദിക്ക് കൂവളമാല ചാർത്തി എന്താഗ്രഹം പറഞ്ഞാലും സാധിപ്പിച്ചു തരുമെന്ന് ഭക്തർ പറയുന്നു.
പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കോങ്ങാട് പോലീസ് സ്റ്റേഷന് മുന്നിലൂടെയുള്ള റോഡിലൂടെ 1.5 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം.
ഇടിഞ്ഞു പൊളിഞ്ഞ് നാമാവശേഷമായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു 10-20 കൊല്ലങ്ങൾക്ക് മുൻപ് ഈ ക്ഷേത്രത്തിന്റെ ഒരു ദേവപ്രശ്നം ഇവിടെ നടത്തി. നാട്ടുകാരെല്ലാവരുടെ കൂടി ഒരു ദേവപ്രശ്നം നടത്തിയപ്പോൾ ഈ ക്ഷേത്രത്തിന് 700 വർഷത്തെ പഴക്കം ഉണ്ടെന്നും പിന്നെ ഇവിടെ ബ്രാഹ്മണ സമൂഹമാണ് താമസിച്ചുകൊണ്ടിരുന്നതെന്നും അതിലൊരു യതിവര്യൻ രാമേശ്വരത്തപ്പനെ തപസ് ചെയ്ത് ഇവിടെ ഇരുത്തി വന്ന് ഇവിടെ വന്ന് കുടിയിരുന്നാണെന്നാണ് ഐതിഹ്യം പറയുന്നത്. പക്ഷെ നമുക്കതിനെപ്പറ്റിയൊന്നും അറിയത്തില്ലല്ലോ. 700 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം ഈ ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞ് നാമാവശേഷമായിട്ട് കാടും പിടിച്ച് കിടക്കുകയായിരുന്നു. നാട്ടുകാരെല്ലാവരുടെ നല്ലവരായ ഭക്തര് ജനങ്ങളെല്ലാവരുടെ കൂടി ഈ ക്ഷേത്രത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഈ ക്ഷേത്രം ഈ രീതിയിൽ ഇന്ന് കാണുന്ന രീതിയിലാക്കി എടുത്തു. നിത്യപൂജകൾ നടക്കുന്നുണ്ട്. പിന്നെ ക്ഷേത്രത്തിലെ മറ്റ് പൂജാതി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പൂജാരിയുടെ ഫോട്ടോ പടമുണ്ട്. ഇപ്പം നിത്യനിദാനങ്ങൾ നടന്നു പോകുന്നുണ്ട്. പക്ഷേ വളരെ കഷ്ടത്തിലാണെന്ന് മാത്രം.
ഇവിടുത്തെ പ്രധാന വിശേഷങ്ങൾ എന്തൊക്കെയാ?
വിശേഷങ്ങൾ ശിവരാത്രി മാത്രമേ ഇവിടെ ഘോഷിക്കുന്നുള്ളൂ. പിന്നെ പ്രതിഷ്ഠാദിനം, ഈ രണ്ട് ദിനങ്ങൾ മാത്രമേ ഇവിടെ ഘോഷിക്കുന്നുള്ളൂ. കാരണം മറ്റുള്ള കാര്യങ്ങൾ ഘോഷിക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് മറ്റുള്ള കാര്യങ്ങളൊന്നും നടത്തുന്നില്ല. ശിവരാത്രി നല്ല നിലയിൽ കൊണ്ടാടുന്നുണ്ട്. പിന്നെ പ്രതിഷ്ഠാദിനം അത് തൊട്ട് തൊട്ട് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് അതും
ശിവരാത്രിയുടെ പിറ്റേ
പിറ്റേ ദിവസമല്ല, 3 ദിവസം, മൂന്നാം ദിവസം പ്രതിഷ്ഠാദിനം ഇവിടെ കൊണ്ടാടുന്നുണ്ട്. പിന്നെ ഞങ്ങള് സ്ഥലം വളരെ പരിമിതമാണ്, വളരെ കുറച്ചേ ഉള്ളൂ. ഒരു പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും 10-18 സെന്റ് സ്ഥലം മാത്രമേ ഇപ്പൊ ക്ഷേത്രത്തിലുള്ളൂ. ആ ഉള്ള ഭാഗം വൃത്തിയാക്കി കമ്മിറ്റിക്കാരെല്ലാം കൂടി നാട്ടുകാരും എല്ലാവരുടെ കൂടിയിട്ടാണ് ഈ ക്ഷേത്രം ഇങ്ങനെ ആക്കി കഴിഞ്ഞത്.
നമസ്കാരം. ഇവിടെ രാമേശ്വരം അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് ഉമാമഹേശ്വര പൂജയാണ്. വിവാഹം നടക്കാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള വഴിപാടാണ് ഉമാമഹേശ്വര പൂജ. അത് ഇവിടെ ചെയ്യാവുന്നതാണ്. ചെയ്തതിന്റെ വളരെയധികം ബലം കിട്ടുന്ന ഒരു പൂജയായിട്ടാണ് പറയുന്നത്. അതേപോലെ തന്നെ ആയില്യ മാസം, എല്ലാ മാസത്തിലും ആയില്യ മാസത്തിൽ ആയില്യ പൂജ, നാഗപ്രതിഷ്ഠ ഉള്ളതുകൊണ്ട് ആയില്യ പൂജ ഇവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹോമങ്ങൾ, ഗണപതി ഹോമം, തിലഹോമം, അതേപോലെ തന്നെ മൃത്യുഞ്ജയ ഹോമം, എല്ലാ ഹോമങ്ങളും ഇവിടെ നല്ല രീതിയിൽ തന്നെ ചെയ്തു വരുന്നുണ്ട്. പിന്നെ പുഷ്പാഞ്ജലി, സാധാരണ എല്ലാ അമ്പലങ്ങളിലുള്ള പോലെ തന്നെ പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, പിൻവിളക്ക്, ശിവനായതുകൊണ്ട്, ശിവന്റെ അമ്പലമായതുകൊണ്ട് ധാരയ്ക്ക് പ്രാധാന്യമുണ്ട്, പിൻവിളക്കിനും പ്രാധാന്യമുള്ളതുകൊണ്ട് പിൻവിളക്ക്, ധാര, ഈ വഴിപാടുകളൊക്കെ ഇപ്പൊ നിലവിൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രദോഷ പൂജ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് മാസത്തിൽ 2 തവണ വരുന്നുണ്ട്. 2 പ്രദോഷ പൂജയും വളരെ നല്ല രീതിയിൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ സുബ്രഹ്മണ്യന്റെ പ്രതിഷ്ഠ ഉള്ളത് കൊണ്ട് തന്നെ സുബ്രഹ്മണ്യന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു അമ്പലമാണ്. ഇവിടെ ഇപ്പൊ ചുറ്റുവട്ടത്ത് ഇപ്പൊ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു അമ്പലമായിട്ടാണ് പറയുന്നത്. സുബ്രഹ്മണ്യനുള്ള പൂജകള് മെയിനായിട്ടുള്ള എല്ലാ പൂജകളും ഇപ്പോൾ പ്രധാനപ്പെട്ട പല പൂജകളും ഇവിടെ ഇപ്പൊ നല്ല രീതിയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ ഈ അമ്പലത്തിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ, അപ്പൊ വന്നിട്ട് ഇപ്പൊ 2 മാസമേ ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ പഴക്കമുള്ള, നമുക്ക് അറിയാം, കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. പാല് നോക്കിയാലും കുളം നോക്കിയാലൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അമ്പലത്തിന്റെ നോക്കിയാലൊക്കെ നമുക്ക് പറയാൻ പറ്റും. വളരെ പഴക്കം ചെന്നിട്ടുള്ള ഒരു അമ്പലമായിട്ടാണ് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെയാണ് ഇവിടുത്തെ തന്ത്രി എന്ന് പറയുന്ന അണിമംഗലം ഇല്ലക്കാരാണ് താന്ത്രിക വിധികൾ ചെയ്യുന്നത്. എൻ്റെ പേര് വിനയശേഖരൻ നമ്പൂതിരി എന്നാണ്. ഞാൻ ശരിക്കും മലപ്പുറമാണ്, ഞങ്ങളിവിടെ പാലക്കാടാണ് ഇരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ അമ്പലം നടന്നു പോകുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് നമുക്ക് നമ്മളുടെ രീതിക്ക് അനുസരിച്ച് നമ്മളുടെ സാമ്പത്തിക ഭദ്രതയിൽ നിലനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഇപ്പൊ നിലവിലുണ്ട്. അപ്പോൾ എല്ലാവരും സഹായ സഹകരണം ഉണ്ടെങ്കിൽ അമ്പലം നല്ല രീതിയിൽ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ എല്ലാവരും സഹായിക്കുക, കാണുന്നവരെ സഹായിക്കുക. ഈ അമ്പലത്തിന്റെ എല്ലാ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ പറയുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളാൽ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ സഹായിക്കുക.
ലക്ഷ്മി. ഇത് പുരാതനമായ ഒരു ശിവക്ഷേത്രമാണ്, അർദ്ധനാരീശ്വര ക്ഷേത്രമാണ്. ഇവിടെ നന്ദികേശ്വരന്റെ അടുത്ത് എന്ത് പറഞ്ഞാലും, ചെവിയിൽ എന്ത് പറഞ്ഞാലും അത് നടക്കുമെന്നാണ് ഒരു വിശ്വാസം. പിന്നെ പ്രത്യേക വഴിപാടായിട്ട് ഇവിടെ ശിവന് പിൻവിളക്ക്, ധാര, കൂവളമാല, കറുകഹോമം, തിലഹോമം, പിന്നെ പ്രദോഷ പൂജ, ഉമാമഹേശ്വര പൂജയ്ക്കാണ് ഏറ്റവും പ്രധാനം. ഞാനിവിടെ വന്ന് 13 പേരുടെ ഉമാമഹേശ്വര പൂജ നടത്തി. 13 പേരുടെയും വിവാഹം കഴിഞ്ഞു. കുട്ടികളായി, കുട്ടികളെയും ഇവിടെ കൊണ്ടുവന്ന് ചോറ് കൊടുത്തു. അങ്ങനെ എനിക്ക് വിശ്വാസം, എൻ്റെ അനുഭവത്തിൽ വന്ന കാര്യങ്ങളാണിത്. പിന്നെ സ്ഥല സംബന്ധമായിട്ട് വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് അത് നടക്കുന്നുണ്ട്. സന്താനങ്ങൾ ഇല്ലാതെ വന്നിട്ട് ഇപ്പൊ 2-3 പേർക്ക് സന്താനലബ്ധി ഉണ്ടായിട്ടുണ്ട്. പിന്നെ തിലഹോമമുണ്ട്, കറുകഹോമുണ്ട്, ഗണപതി ഹോമമുണ്ട്, മൃത്യുഞ്ജയ ഹോമമുണ്ട്. 2 മാസത്തിൽ 2 പ്രദോഷ പൂജയുണ്ട്. വൈകുന്നേരം ഒരു നേരം ഇവിടെ ക്ഷേത്രം തുറക്കുന്നുള്ളൂ, നട തുറക്കുന്നുള്ളൂ. പിന്നെ പ്രദോഷത്തിന് മാത്രം 2 നേരം തുറക്കും. പിന്നെ കർക്കിടകത്തിൽ 31 ദിവസവും നട തുറന്ന് പ്രാർത്ഥിക്കും, നട തുറക്കുന്ന ദർശനമുണ്ട്.
രാവിലെ വൈകുന്നേരം പൂജ ഉണ്ടല്ലോ.
ഇല്ല, ഇല്ല, രാവിലെ മാത്രമേ ഉള്ളൂ, ഒരു നേരം മാത്രമേ ഉള്ളൂ. പ്രദോഷത്തിന് മാത്രം. കർക്കിടകത്തിൽ 2 നേരമുണ്ട്. ത്രികാല പൂജയൊക്കെ നടത്തി വരുന്നുണ്ട്. പിന്നെ പ്രദോഷം മാസത്തിൽ 2 തവണ. പിന്നെ 38 വെള്ളിയാഴ്ച ദിവസം ഗണപതിക്ക് ഒറ്റപ്പം ഗണപതി ഹോമം എന്നിവയുണ്ട്. പിന്നെ സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം, വെള്ള നിവേദ്യം, പാൽപ്പായസം എന്ന് അത് നടത്തുന്നുണ്ട്.
പിന്നെ നാഗപൂജ ആയില്യ നാളിൽ, എല്ലാ മാസത്തിലും ആയില്യ നാളിൽ നാഗപൂജ നടത്തുന്നുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷപ്പെട്ടത്. പിന്നെ ആരെന്ത് വന്ന് പ്രാർത്ഥിച്ചാലും അതിവിടെ നിറവേറ്റി കൊടുക്കുന്നുണ്ട് ഭഗവാൻ എന്നുള്ളതാണ് അനുഭവത്തിൽ നിന്നും കണ്ടുവരുന്നത്. പിന്നെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അതുകൊണ്ട് ജനങ്ങൾ സഹകരിച്ചാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. വളരെ ലോപിക്കായിരുന്ന ക്ഷേത്രമാണ്. ഇന്ന് ഈ നിലയിൽ വന്നിരിക്കുന്നത് ജനങ്ങളുടെ സഹകരണത്തോടു കൂടി മാത്രമാണ്. അത് അവരെല്ലാവരുടെയും സഹകരണത്തോടെ ദിവസപൂജ എല്ലാം ഇവിടെ നടത്തി വരുന്നത്. അത് ഇനിയും ജനങ്ങളുടെ സഹകരണവും ഇതെല്ലാം ഇനി ഉണ്ടായിരിക്കണം. എന്നാലേ അമ്പലം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
എൻ്റെ പേര് ജാനകി എന്നാണ്. അടുത്ത ആൾക്കാരാണ്. പിന്നെ പ്രധാനമായും പുരാതനമായിട്ടുള്ള അമ്പലം തീരെ ശോഷിച്ച് കിടന്നായിരുന്നാണ്. അയൽക്കാരെല്ലാവരും കൂടി സഹകരിച്ച് പിന്നെ ശരിയാക്കിയതാണ്. ഇപ്പൊ ഈ രീതിയിലെല്ലാം വന്നതാണ്. പിന്നെ എല്ലാവർക്കും പിന്നെ കല്യാണം കഴിയാതിരിക്കുന്ന ജനങ്ങൾക്കൊക്കെ പിന്നെ പ്രാർത്ഥിച്ചാൽ ദൈവം നന്നായി അനുഗ്രഹം വന്നിട്ടുണ്ട്. വാസുദേവൻ എന്നാണ് പേര്. അവര് മരത്തുനിന്ന് തെങ്ങുമെന്ന് വീണിട്ട് പിന്നെ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ദൈവത്തോട് ഇതായി പ്രാർത്ഥിച്ചപ്പോഴാണ് അവർക്ക് നടക്കാനും ഇതിനെല്ലാം ആയി കിട്ടിയത്. അതിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ശരിയാക്കി തന്നു. അതൊക്കെ നല്ല വിശ്വാസത്തോടെയാണ്. എൻ്റെ അനുഭവമാണ് പറയുന്നത്.
ധൈര്യമായിട്ട് പറഞ്ഞോളെ.
എന്ത് ബുദ്ധിമുട്ടിയാലും നമ്മൾ ദേവന്റെ അടുത്ത് പറഞ്ഞാൽ നമുക്കത് സാധിച്ചു തരുന്നതാണ്.
വ്യാഴാഴ്ച ദിവസങ്ങളിൽ ബ്രഹ്മരക്ഷസിന് കൊടുക്കുന്നുണ്ട്. പ്രധാന മുപ്പട്ട് വ്യാഴാഴ്ച ആണെങ്കിലും എല്ലാ വ്യാഴാഴ്ചകളും പൂജ വരുന്നതിനനുസരിച്ച് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ മരിച്ചു പോയവർക്ക് മോക്ഷത്തിന് വേണ്ടിയിട്ട് ഇവിടെ തിലോമം നടത്തി വരുന്നുണ്ട്. പിന്നെ നന്ദികേശ്വരന് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് കൂവളമാല, പിന്നെ പുഷ്പാഞ്ജലി എന്നിവയും നടത്തി വരുന്നുണ്ട്. എന്ത് നന്ദികേശ്വരനോട് എന്ത് പ്രാർത്ഥിച്ചാലും നടക്കുമെന്നുള്ളതിൽ അനുഭവസ്ഥരായ ആൾക്കാർ ഇവിടെ വന്ന് പറഞ്ഞ് വഴിപാടുകൾ ചെയ്തു പോയിട്ടുണ്ട്. പിന്നെ ഉമാമഹേശ്വര പൂജയൊക്കെ എപ്പോഴും നടത്തി വരുന്നുണ്ട്. വരാതെ പറഞ്ഞല്ലോ.
പേര് പറഞ്ഞിട്ട്
എൻ്റെ പേര് ചിത്ര. ഞാനൊരു ഇവിടുത്തെ ഒരു കമ്മിറ്റി അംഗം കൂടിയാണ്. ഇവിടുത്തെ അമ്പലത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ കുറെ വർഷത്തെ പഴക്കമുണ്ട് എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ എന്താണ് പഴക്കം എന്ന് പറയുമ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ശിവക്ഷേത്രം. അർദ്ധനാരീശ്വര ക്ഷേത്രം എന്നാണ്. ശിവനും പാർവതിയും ഉൾക്കൊണ്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ഇങ്ങനെ ആയിരുന്നില്ല നന്ദിന്റെ രൂപം, ശരിക്കും താഴെയായിരുന്നു. അതിനെ എല്ലാരും ചേർന്നിട്ടാണ് ഇങ്ങനത്തെ ഒരു രൂപത്തിലാക്കിയിട്ട് എടുത്തത്.
ഇങ്ങോട്ട് നോക്കണ്ട.
തന്ത്രിന്റെ കാർമ്മികത്വത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ഇതായത്. ശരിക്കും ഇത് സ്വയംഭൂ എന്നാണ് അറിയപ്പെടുന്നത്. തന്നെ ഉണ്ടായതാണെന്ന വിശ്വാസം, അല്ലാണ്ട് ആരും ഒന്നും ചെയ്തു വെച്ചതൊന്നുമല്ല.
നമ്മൾ എന്ത് ആഗ്രഹം ഇവിടെ പറഞ്ഞാലും സർവേശ്വരൻ നടത്തി തരുന്ന ഒരു വിശ്വാസത്തോടു കൂടിയാണ് എല്ലാവരും ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ച് പോവാറ്. ഇപ്പൊ ഉമാമഹേശ്വര പൂജ ആയാലും കല്യാണം നടക്കാത്ത ആൾക്കാർക്ക് ഉമാമഹേശ്വര പൂജ ചെയ്താൽ തന്നെ കല്യാണം നടന്നു പോകുന്നുണ്ട്. അതുപോലെ സന്താന ഭാഗ്യം ഇല്ലാത്തവർക്ക് സന്താന ഭാഗ്യം കൊടുക്കുന്നുണ്ട്. പിന്നെ ജോലിക്ക് വല്ല തടസ്സമോ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് തന്നെ ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെതായ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്. പിന്നെ ചില പ്രശ്നങ്ങൾക്ക്, ചിലർക്ക് പ്രശ്നങ്ങൾ കാര്യങ്ങൾ, ജോലി തടസ്സം കാര്യങ്ങളൊക്കെ ഉണ്ടായവർക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അനുഭവം എന്ന് പറയാൻ നമ്മൾ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും ഭഗവാൻ നടത്തി തരുന്ന ഒരു വിശ്വാസം എനിക്കുണ്ട്. കാരണം എന്ത് പ്രശ്നം വന്നാലും ഭഗവാൻ കൂടെ നിൽക്കുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്ത് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ കൂടി ശിവഭഗവാൻ കൂടെ ഉണ്ടാകാറുണ്ട്. പ്ലസ് എൻ്റെ എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ഒക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് എനിക്കൊരു പ്ലസ് ആയിട്ട് എനിക്ക് ഇവിടെ വന്നിട്ടാണ് എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയി തോന്നിയത്. എനിക്ക് എഡ്യൂക്കേഷൻ കുറച്ച് ബാക്കിലോട്ടായിരുന്നു. പിന്നീട് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് എനിക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ജോലിക്ക് അതിൻ്റെതായ രീതിക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ എൻ്റെ കൂടെ തന്നെ ഇപ്പോഴും നിന്നുകൊണ്ട് അതിന് നല്ലൊരു അനുഗ്രഹം തന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങളായാലും വിവാഹപരമായിട്ടുള്ള കാര്യങ്ങളായാലും എൻ്റെ കൂടെ ഭഗവാൻ നിൽക്കുന്നുള്ളൊരു വിശ്വാസം എനിക്കിപ്പോഴും ഉണ്ട്. അപ്പൊ ഇവിടെ വന്ന് എന്ത് പ്രാർത്ഥന നടത്തിയാലും നല്ല രീതിക്ക് എല്ലാവർക്കും നല്ല അനുഗ്രഹം സർവേശ്വരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ഭഗവാന്റെ അനുഗ്രഹം തേടണം.